Hello guys, welcome back to my channel. ഇന്നിവിടെ ഞാൻ വന്നത് ഒരു പാൽവായക്കന്റെ പായസം ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. ഇതിന് ഇപ്പോൾ എന്താ, നമ്മൾ നല്ല പഴുത്ത പഴം വേണം. അപ്പോൾ ആദ്യം നമുക്ക് പഴം ഒന്ന് വാട്ടിയിട്ട് വരണം. അപ്പോൾ പഴം ഞാൻ മുറിച്ച് ചെറുതാക്കിയിട്ട് മുറിച്ച് വെക്കാം. ഒരു പഴം ഏത് ഇതിലും മുറിക്കുന്നതിനും ചെറുതായിട്ടും ഒന്ന് വട്ടത്തിലായിട്ടും എങ്ങനെ മുറിച്ചാൽ പ്രശ്നം. ഞാൻ ഇപ്പോൾ എന്താ ഇതുപോലെ വട്ടത്തിലായിട്ടാണ് മുറിക്കുന്ന പഴം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പായസമാണ് പാൽപ്പായസം. അപ്പോൾ ഇത് ഇങ്ങനെ മുറിച്ചിടാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും പരിപ്പും മുന്തിരി ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണയിൽ പൊരിച്ചെടുക്കാം. ഇപ്പം ഞാൻ കോരുന്നുണ്ട് നോക്ക്. ഇതിലേക്ക് പഴം ഇതിലേക്കിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. പഴം നല്ലോണം നല്ലോണം വാട്ടിയെടുക്കാം. പഴം നമ്മളിതാ പഴം പാൽവായക്കന്റെ പഴം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത്
തിന്നാം.
ഗ്യാസ് ഓഫാക്കാം.
ഗ്യാസ് ഓഫാക്കി.
ഒരു വെള്ളം ചൂടായി വെച്ചതായിട്ട്. അടുത്ത നമുക്ക് അരി ഒന്ന് വെള്ളത്തിലിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. ഒന്ന് വെന്ത് ഈ സാബുവിനരി ഇതിലേക്ക് ഇതാ നല്ലോണം വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം ഇത് അടുക്കി പിടിക്കാതെ ഇത് നമ്മൾ
ഇളക്കി കൊടുക്കും അല്ലേ?
ഇത് അടുക്കി പിടിക്കാതെ ഞാൻ കൈ വെക്കാണ്ട് ഇളക്കി കൊടുക്കണത്. ഇത് പൊതിർത്തി വെച്ചോണ്ട് വേഗം വേവാൻ മതിയാവും.
വേഗം വേഗം മതി, വേവാ മതിയാകും.
അപ്പോൾ ഇത് നല്ല വെന്ത് ഗ്ലാസ് പോലെ ആയി വരണം. ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആയിട്ട് വരണം.
ട്രാൻസ്പെറൻ്റ്
ഇത് വെന്തിട്ട് ഇത് നമ്മൾ കൈ ഇളക്കാതെ ഇങ്ങനെ ഇളക്കി.
കൈ ഇളക്കാണ്ട് ഇളക്കണം.
ഇത് അടിക്ക്
നേരെ അറിയാണ്ട് ഇളക്കണം. മനസ്സിലായോ?
അടിക്ക് പിടിക്കുന്ന പിടിക്കാത്ത നമ്മളിതിനെ
മലയാളം അറിയില്ല എന്താണ്?
അപ്പൊ ഇതിന്റെ കളറ് മാറി വരണം. ആ വെള്ള കളർ മാറി വരണം. ഇതിലെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം.
കൈ ഇളക്കാണ്ട് ഇളക്കണം അല്ലേ?
നല്ല ടേസ്റ്റ് ഉള്ളൊരു പായസമാണിത്. അധികം ഉണ്ടാകും കോഴിക്കോടാ ടേഫു.
എന്താ ചെയ്യ?
നമ്മുടെ വടകര ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലേ അങ്ങനെ അല്ലേ? നമ്മളെ സാബൂനരി നല്ലോണം വെന്ത് വന്ന് ആ വെള്ള കളറെല്ലാം പോയി.
ഏലക്കായ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വേണ്ടേ?
വെള്ള കളറെല്ലാം പോയി ഇപ്പോൾ നല്ല വേറെ തന്നെ ഒരു കളറായി വന്ന് ഇപ്പോൾ വെന്ത് വന്നു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പം പശുവും പാലല്ല നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്, തേങ്ങാപ്പാലും ഉണ്ടാക്കാം. പക്ഷെ തേങ്ങാപ്പാലിനെക്കാട്ടും ടേസ്റ്റ് പശുവും പാൽ തന്നെ. മനസ്സിലായി? ഇപ്പം നമുക്ക് മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം.
മധുരം ഓവറായുള്ള പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
പൊടിച്ചെടുക്കുന്ന ചതുക്കി. അപ്പം ഇത്തിരി മധുരത്തിന് നമുക്ക് ബാലൻസിന് ഇത്തിരി ഒരു നുള്ളുപ്പ്. അപ്പം പാലെല്ലാം നമ്മൾ പതിച്ചിട്ട് വരട്ടെ. പാലിതാ ഞാനിതാ തിളച്ച് വരുന്നുള്ളൂ പാല്. അപ്പം നമുക്ക് ഏലക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മതി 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 മോനെ മതി.
അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പാൽവായക്കാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഈ പാലിൽ, പശുവും പാല്.
പശുവിന്റെ നേരിട്ടെടുത്ത പാക്കറ്റ് വാങ്ങിയ പാലാണ് അല്ലേ?
ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അടുക്കി പിടിക്കുന്ന ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്.
അടിക്ക് പിടിച്ചാൽ കത്തി കൊണ്ട് ഇങ്ങനെ വെട്ടി.
അപ്പോൾ നമ്മളിത് പായസം എന്താ പതച്ച് വരുന്നുണ്ട്. അതിലേക്ക് പഴം, ഈ വാട്ടിയ പഴവും അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. അപ്പം നമ്മുടെ പാൽവാഴക്ക ഇവിടെ റെഡിയായി പതച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ തീ ഓഫാക്കാം. പതച്ച് വന്നു. ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കാണിച്ചു തരാം. അടിപൊളി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇവിടെ റെഡിയായി. ഞാൻ പ്ലേറ്റിലും ഗ്ലാസ്സിലും ഒഴിച്ച് വെച്ചിട്ട് അടിപൊളി സാധനമായത്. സാബുനരിയും പഴവും പാലും പഞ്ചസാര ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാം. നല്ല അടിപൊളി, നല്ല സൂപ്പർ സാധനമായത്, കുടിക്കാൻ നല്ല ടേസ്റ്റുള്ള. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം, ഫുള്ളായിട്ട് ഈ വീഡിയോ കാണാം. എന്നിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും മറന്നു പോകാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും.